ഇപ്പോൾ Eldhose Kunnappilly M L A നമ്മോടൊപ്പമുണ്ട്. ഇന്നലെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഇന്ന് ഇപ്പോൾ ഏത് തരത്തിലുള്ള ഒരു പ്രതിഷേധമായിരിക്കും, എന്തൊക്കെ രീതിയിലായിരിക്കും ആ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുക?
ഇന്നും പ്രതിഷേധത്തിൽ അയവൊന്നും ഉണ്ടാകില്ല. ഇന്നലെ പോലീസിനെ ഉപയോഗിച്ച് ഞങ്ങളുടെ പ്രവർത്തകരെ അടിച്ചോടിച്ച് ഈ സമരം അവസാനിപ്പിക്കാനാണ് ഗവൺമെൻറ് ശ്രമിച്ചത്. ഇവിടെ ഡി സി സി പ്രസിഡൻറ്റിനെയും Mathew Kuzhalnadan എം എൽ എയും അറസ്റ്റ് ചെയ്ത് വളരെ സ്പീഡിലാണ് വണ്ടി പോയത്. പക്ഷേ അതിനേക്കാൾ വലിയ സ്പീഡിലാണ് അവർ കോടതിയിൽ നിന്ന് പുറത്തേക്ക് വന്നതെന്നുള്ളത് നമ്മൾ കണ്ടു. ഇല്ലാത്ത എല്ലാ വകുപ്പുകളും ചുമ ചുമത്തി ഏത് രീതിയിലും ഇവരെ അകത്ത് ആക്കുക, റിമാൻഡ് ചെയ്യുക, ജാമ്യം കിട്ടാത്ത എല്ലാ വകുപ്പുകളും പി ഡി പി പി വരെ ഇട്ടു നോക്കി. പക്ഷെ കോടതി നിരീക്ഷിച്ചപ്പോൾ കോടതി ബഹുമാനപ്പെട്ട കോടതിക്ക് ഒരു നിമിഷം കൊണ്ട് ഞങ്ങൾ തെറ്റുകാരല്ല, ന്യായമായ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ സമരം എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ കോടതിക്ക് പോലും അന്യായമായി കേസ് കൊടുത്താൽ, തെറ്റായി പറഞ്ഞാൽ അത് ശരിയെന്ന കാഴ്ചപ്പാട് ഉള്ള സ്ഥിതിക്ക് ജനങ്ങൾക്ക് അതിനേക്കാൾ വലിയ കാഴ്ചപ്പാടുണ്ട്. ജനങ്ങൾ ഞങ്ങളുടെ സമരത്തെ വളരെ വലിയ തോതിൽ പ്രശംസിക്കുന്നു, അനുഗ്രഹിക്കുന്നു, എല്ലാ പിന്തുണയും അർപ്പിക്കുന്നു. നമുക്കറിയാം, നമ്മൾ ഇന്നലെ കണ്ട കാഴ്ച നമുക്ക് മനസാക്ഷിയെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒന്നല്ലേ? ഇന്ദിര എന്ന് പറയുന്ന അമ്മയുടെ അകാലത്തിലുള്ള വിയോഗം എന്ന് പറയുന്നത് ഈ സർക്കാർ സമ്മാനിച്ച ഒന്നാണ്. അവർ അതിന് വിലയിട്ടു പത്ത് ലക്ഷം രൂപ. അങ്ങനെയല്ല, ഒരു കുടുംബം അനാഥമായി. പാവപ്പെട്ട ആളുകളാണല്ലോ വനാതിർത്തിയിൽ താമസിക്കുന്നത്. അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനില്ലേ? എത്രയോ കാലഘട്ടങ്ങളായി വനത്തിൽ താമസിക്കുന്ന ആദിവാസികളടക്കമുള്ള ആളുകളുണ്ട്. ഈ ആദിവാസികൾക്കൊന്നും ഉണ്ടാകാത്ത രീതിയിൽ ആനകളുടെ ആക്രമണം പെരുകുന്നു. കാരണം എന്താ? ആനകളുടെ എണ്ണം കൂടുന്നു, ആനകൾ പുറത്തേക്ക് വരുന്നു, നാട്ടിലേക്ക് വരുന്നു. നാട്ടിൽ വരുന്ന ആനകൾ സുരക്ഷിതരാണ്. അപ്പോൾ ആനകൾക്ക് പോലും പേടിയില്ലാതായിരിക്കുന്നു. മനുഷ്യനെ അടിക്കുന്നു, ഇടിക്കുന്നു, ചവിട്ടിക്കൊല്ലുന്നു, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഒരു ആനയ്ക്ക് എതിരെ പടക്കം വെച്ച് കഴിഞ്ഞാൽ അവർ റിമാൻഡിൽ പോകും. ഇവിടെ അടിമാലിയിൽ ഒരു പുലി ഇറങ്ങി വന്ന ആ പുലിയെ നേരിട്ട് പുലിയെ കൊല്ലേണ്ടി വന്ന അവിടുത്തെ കർഷകന് മാസങ്ങളോളം ജയിലിൽ കിടക്കേണ്ടി വന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഉണ്ടാകുന്ന കേരളത്തിലുണ്ടാകുന്ന വന്യജീവികളുടെ ആക്രമണം മൂലമുണ്ടാകുന്ന കാര്യങ്ങൾ സഹിക്കാൻ വയ്യ. തെരുവ് പട്ടികൾ നമ്മുടെ കുട്ടികളെ കടിച്ചാൽ നമ്മൾ സമ്മതിക്കുമോ? തെരുവിൽ ഉണ്ടാകുന്ന നായ്ക്കൾ നമ്മളെ ഉപദ്രവിച്ചാൽ നമുക്ക് സഹിക്കാൻ കഴിയുമോ? അതിനേക്കാൾ അസഹനീയമായ ഒന്നാണ് ഈ വനാതിർത്തിയിൽ താമസിക്കുന്ന ആൾ. കൊല്ലപ്പെടുന്നവരുടെ കാര്യം മാത്രമല്ല, ഒട്ടേറെ ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, കുടിക്കുള്ളിൽ ആന നിൽക്കുന്നു, പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയുന്നില്ല, പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. പകല് പോലും, പട്ടാപ്പകല് പോലും ആനകൾ, വന്യജീവികൾ ജനങ്ങളെ വേട്ടയാടുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ പ്രാഥമിക ഉത്തരവാദിത്വം എന്താണ്?
ഗവൺമെൻറ്റിൻ്റെ പാ പ്രാഥമിക ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ്. ഇന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമില്ല. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ജീവനും സ്വത്തിനും മാത്രമാണ് സംരക്ഷണം. ഒരു കേരള മുഖ്യമന്ത്രിക്ക് ഈ റോഡിലൂടെ പോകണമെങ്കിൽ ആയിരം പോലീസുകാരുടെ അകമ്പടി വേണം. അദ്ദേഹത്തിന് ഇതിലൂടെ പോകണമെങ്കിൽ പത്തും അറുപതും കാറുകൾ വേണം, ആംബുലൻസ് വേണം, എയർഫോഴ്സ് വേണം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവന് സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ടാണോ മുഖ്യമന്ത്രിയായത്? മന്ത്രിമാർ മന്ത്രിമാരായത് അവരുടെ ജീവന് സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ടാണോ? നാട്ടുകാരുടെ ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ടാണ് അവരൊക്കെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ ആയത്. നിങ്ങൾക്കറിയാം, ക്ലിഫ് ഹൗസിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, പശുത്തൊഴുത്ത് പോലും എ സി ആക്കിക്കൊണ്ട് അല്ലെങ്കിൽ ലിഫ്റ്റ് വെച്ചുകൊണ്ട്, കഴിഞ്ഞ ദിവസം നമ്മളൊരു മരപ്പെട്ടി മൂത്രമൊഴിച്ചപ്പോൾ അതുപോലും പകച്ചു പോകുന്നൊരു കേരള മുഖ്യമന്ത്രി എന്തുകൊണ്ട് ജനങ്ങൾ പറയുന്ന വികാരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നില്ല? ഞങ്ങളെന്താ മുഖ്യമന്ത്രിയെ കളിയാക്കുകയാണോ? ഞങ്ങളെന്താ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണോ? ഞങ്ങൾക്ക് എന്താ മുഖ്യമന്ത്രി വലിയ നീരസമുണ്ടോ? അദ്ദേഹം ഇടതുപക്ഷമാണെങ്കിലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, ഞങ്ങളുടെ കൂടെ മുഖ്യമന്ത്രിയാണ്. പക്ഷേ ഈ പാവപ്പെട്ട ആളുകൾ ആളുകളുടെ കാര്യം പറയുമ്പോൾ എന്താണ് ഇത്ര നീരസം? സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ പറയുമ്പോൾ എന്താണ് ഇത്ര അകൽച്ച? എന്തുകൊണ്ട് ഈ മരണപ്പെട്ടവൻ്റെ വികാരം അറിയാൻ കഴിയുന്നില്ല? രാഹുൽ ഗാന്ധിക്ക് പോലും വരാൻ കഴിയുന്ന ഈ പാവപ്പെട്ട ആളുകളുടെ വീട്ടിൽ, എന്തിനേറെ മരണപ്പെട്ടവൻ്റെ വീട്ടിൽ എന്തുകൊണ്ട് ഈ കേരള മുഖ്യമന്ത്രിക്ക് വന്നൊന്ന് പറഞ്ഞുകൂടാ? അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഇതൊന്നൊന്ന് കണ്ടുകൂടാ? ഈ വനയോര മേഖലകളിലുള്ള ആളുകൾ അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. അവർ കൃഷി ചെയ്യുന്നു, കൃഷിയിടങ്ങളിൽ നിന്ന് വിളവ് കിട്ടുന്നില്ല. അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നുണ്ടോ? നഷ്ടപരിഹാരം കൊടുക്കുന്നില്ല. അപ്പോൾ എല്ലാ രീതിയിലും ഈ വന്യജീവികൾ, കാട്ടുമൃഗങ്ങൾ ജനങ്ങളെ ഉപദ്രവിക്കുമ്പോൾ ജീവിക്കാൻ വയ്യാത്ത സാഹചര്യം ഉണ്ടായപ്പോഴും ഈ ഗവൺമെൻറ് ക്രിയാത്മകമായി പ്രവർത്തിക്കുന്നില്ല.